Hi guys, Dileep from Kasaragod.
ഒരു യൂസ്ഡ് പി ഡി ഐക്ക് പോയതാണ്. നിങ്ങൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ ടോപ്പ് സൈഡിൽ കാണുന്ന മൈക്രോൺസിൻ്റെ റീഡിങ്. അപ്പോൾ ഇതേ റീഡിങ് ഡോറിൻ്റെ സൈഡിലേക്ക് വരിക്കുമ്പോൾ ഡിഫറൻസ് കണ്ടോ, ഇരുന്നൂറും അഞ്ഞൂറും ഒക്കെ ആയി. അതിനർത്ഥം റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. എൻ്റെ ക്ലയൻറ്റിനോട് ഈ വാഹനത്തിൻ്റെ ഓണർ പറഞ്ഞിരുന്നത് ഒരു റീപെയിൻറ്റോ റീപ്ലേസോ ഇല്ല, വളരെ നീറ്റ് ആൻഡ് clean വാഹനമാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് എൻ്റെ ക്ലയൻറ്റ് തന്നെ വണ്ടി ചെക്ക് ചെയ്യാനായിട്ട് അയക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വാഹനത്തിൻ്റെ ഒന്നോ ഒരു ഡോറ് ബൂട്ടും ഒഴികെ ബാക്കിയൊക്കെ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനുമായി ബന്ധപ്പെട്ട് ചെറിയ രീതിയിലുള്ള സംസാരമൊക്കെ ഉണ്ടായി. റീപെയിൻറ്റ് ഉണ്ട് എന്നുള്ളത് ഞാൻ സമ്മതിച്ച കാര്യമാണ്. പുള്ളി റീപ്ലേസ് ആണെന്ന് തെറ്റിദ്ധരിച്ചു. റീപ്ലേസ് ഉണ്ടെങ്കിൽ നീ പറയുന്ന വണ്ടി ഞാൻ ഫ്രീ ആക്കി തരുമെന്നൊക്കെ ഉള്ള വെല്ലുവിളികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് വന്നിരിക്കുന്നൊരു കാര്യം, ആ കസ്റ്റമർ ചെക്ക് ചെയ്യാതെ എടുക്കുന്ന ഒരാളായിരുന്നുവെങ്കിൽ റീപെയിന്റ് ഇല്ലാന്ന് വിശ്വസിച്ചെടുത്തേനെ. അപ്പോൾ അത് റീപെയിന്റ് ഉണ്ട് എന്ന് പറഞ്ഞത് ആളെ ക്ഷുഭിതനാക്കി കച്ചവടം ഡ്രോപ്പ് ചെയ്തു. കാരണം ആള് റീപെയിന്റ് പോലും ഇല്ലാത്ത രീതിയിലുള്ള വാഹനമാണ് നോക്കുന്നത്. അല്ലെ സത്യസന്ധമായി റീപെയിന്റ് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പറഞ്ഞ ഒരു സുതാര്യമായ ഡീൽ അല്ലാന്ന് തോന്നിയത് കൊണ്ട് ക്ലയന്റ് അത് പ്രശ്നമാക്കി അത് റിജക്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ റീപെയിന്റ് ഇല്ലാത്ത യൂസ്ഡ് വാഹനങ്ങൾ കിട്ടുന്ന വളരെ അപൂർവമാണ്, അതെനിക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ സുതാര്യമായി സത്യസന്ധമായി ഒരു കച്ചവടം ചെയ്യുമ്പോൾ അത് പറയുക എന്നുള്ള ധാർമ്മിക ഉത്തരവാദിത്വം വിൽക്കുന്ന ആൾക്കുണ്ട് എന്നുള്ളതാണ് എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളാണ് പലപ്പോഴും ഒരു വാഗ്വാദത്തിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക ഡീലർമാരെന്നുള്ളതാണ് എൻ്റെ ഒരു കൺസേൺ. സത്യസന്ധമായി നിങ്ങളെ നിങ്ങളുടെ കസ്റ്റമേഴ്സിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഈ വാഹനം ചെക്ക് ചെയ്ത സമയത്ത് കണ്ട ഒരു ഭാഗമാണ് ആപ്രോണിൻ്റെ ഏരിയയിൽ ചെറിയൊരു ക്രാക്ക്. പക്ഷെ വാഹനത്തിൻ്റെ അവിടെ വലിയൊരു ഹിറ്റ് നടന്നതായിട്ടുള്ള ഒരു അടയാളങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ക്രാക്ക് മാത്രമാണുള്ളത്. അപ്പോൾ ഇത് ചില വാഹനങ്ങളിൽ യൂസ്ഡ് കുറച്ച് പഴക്കം സംഭവിച്ചാൽ ഇങ്ങനെ ഒരു ക്രാക്ക് ഉണ്ടാവുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെ കുറിച്ച് നിങ്ങൾക്കറിയെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. ക്രാക്ക് ആണോ ആക്സിഡന്റ് ആണോ എന്നുള്ളത് ഒന്ന് നമുക്കൊരു ചർച്ചയും കൂടെ കമൻറ്റ് ബോക്സിൽ നടത്താം. Okay, thank you.